ഹായ്, നമസ്തേ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശിവകുണ്ഡലിനി ക്രിയാ പരിശീലനത്തിൽ ഊർജപ്രസരണ ക്രിയാ പ്രാണായാമങ്ങൾ എന്ന് വിളിക്കുന്ന ഒരു സവിശേഷമായ പ്രാണായാമ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ഹഠയോഗ പ്രാണായാമങ്ങളായിരിക്കുന്ന കപാലഭാതി പ്രാണായാമം, സക്രിയ പ്രാണായാമം, ഭസ്ത്രിക പ്രാണായാമം എന്നീ വിശേഷപ്പെട്ട പ്രാണായാമങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ രാജയോഗ പ്രാണായാമമായ വശി പ്രാണായാമം അഥവാ വസി പ്രാണായാമം അല്ലെങ്കിൽ ക്രിയാപ്രാണായാമം എന്ന് വിളിക്കുന്ന അതിനിഗൂഢമായ ഒരു പ്രാണായാമവും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഇവിടെ പ്രാണായാമം എന്ന് നമ്മൾ ഒത്തിരി നേരം പറഞ്ഞു. എന്താണ് ശരിക്കും പ്രാണായാമം എന്ന വാക്കിനർത്ഥം? പ്രാണ അഥവാ ജീവൻ അല്ലെങ്കിൽ ശക്തി എന്ന സംസ്കൃത പദത്തെ യമ അഥവാ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ സംയോജിപ്പിക്കുന്ന, അതായത് നമ്മുടെ ഉള്ളിലെ ജീവശക്തിയെ വികസിപ്പിക്കുക എന്നാണ് പ്രാണായാമം എന്ന വാക്കിനർത്ഥം. ഒരു ആത്മീയ പാരമ്പര്യം എന്ന നിലയിൽ പ്രാണായാമം പുരാതന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. മനസ്സിനും ശരീരത്തിനും കരുത്തു നൽകി നമ്മെ ജീവിപ്പിക്കുന്ന ശക്തി പ്രാണനാണ്. പ്രാണായാമം എന്നാൽ സ്വന്തം ജീവശക്തിയെ ക്രമപ്പെടുത്തുക എന്നതാണ്. നമ്മൾ അടച്ചിട്ട ഒരു മുറിയിലിരിക്കുമ്പോൾ വെളിച്ചത്തിനു വേണ്ടി ആശ്രയിക്കുന്നത് ബൾബിനെയോ ട്യൂബിനെയോ ആണ്. ആ ബൾബ് അല്ലെങ്കിൽ ട്യൂബ് പ്രകാശിക്കുന്നതിന് കാരണം വൈദ്യുതിയാണ്. അതുപോലെ മനുഷ്യ ശരീരത്തിൽ അനുനിമിഷം നടക്കുന്ന ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ദൈവിക ശക്തിവിശേഷണമാണ് പ്രാണൻ. നാം പലപ്പോഴും പറയാറുണ്ട്, നാം ജീവിക്കുന്നത് ഓക്സിജനെ സ്വീകരിച്ചുകൊണ്ടാണെന്ന്. ഓക്സിജൻ ലഭിക്കാതെ വന്നാൽ മരണം സംഭവിക്കുമെന്ന്. തീർച്ചയായും ഈ പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ ആഹാരം പോലെ, ജലം പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി കൂടി മുകളിൽ നമുക്കാവശ്യമായ ഒരു ഘടകം തന്നെയാണ് വായു. ഈ വായുവിലെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് നാം ജീവിക്കുന്നത്. മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ പ്രാണൻ നിലനിർത്തുന്നതിന് അത്യാവശ്യമായ ഒരു വാതകമൂലകമാണ് ഓക്സിജൻ. നമ്മുടെ ശരീരത്തിലെ ബാഹ്യാവയവങ്ങളും ആന്തരികാവയവങ്ങളും ന്യൂറോൺ സംവിധാനങ്ങളുമെല്ലാം പ്രവർത്തിക്കുന്നത് ഈ ഓക്സിജന്റെ സഹായത്താലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രാണവായു എന്നും പറയുന്നുണ്ട്. പ്രാണ എന്നത് നമ്മുടെ ശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജീവശക്തി ഊർജം തന്നെയാണ്.
നമ്മൾ ശ്വസിക്കുന്ന യഥാർത്ഥ വായു ഓക്സിജൻ അല്ല, സൂക്ഷ്മമായ അടിസ്ഥാന ഊർജമാണ് നമ്മെ നയിക്കുന്നത്. ഒരാൾ ജീവനോടെ ഇരിക്കുമ്പോഴും മരിച്ചു കിടക്കുമ്പോഴും ഈ അന്തരീക്ഷത്തിൽ ഓക്സിജൻ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ ഓക്സിജനെ സ്വീകരിക്കാൻ ശരീരത്തിന് കഴിയുന്നില്ല. അപ്പോൾ ഈ ഓക്സിജനെ സ്വീകരിക്കുന്ന ഏതോ ഒരു ശക്തി ആ ആളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടതോടുകൂടി ശരീരത്തിന് വേണ്ട ഒന്നിനെയും സ്വീകരിക്കാൻ അതിന് കഴിയുന്നില്ല. നമ്മൾ ഒരാൾ മരിച്ചാൽ പറയുന്നതാണ് പ്രാണൻ പോയി എന്ന്. നമ്മുടെ ഈ ശരീരത്തിൽ തന്നെ ഉണ്ടായിരുന്ന ദൈവീക ശക്തി തന്നെയാണ് പ്രാണൻ. നമ്മളതിനെ ആത്മാവ് എന്ന് പറയുന്നു. ഒരിക്കലും നശിക്കാത്ത ഒന്ന്, എന്നും ഈ പ്രപഞ്ചത്തിലുള്ളത്. മനുഷ്യ ശരീരത്തെ ത്രിമാന ശരീരങ്ങളായി പറയുന്നുണ്ട്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഇത് നമുക്ക് വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം. ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നു പഞ്ചകോശാന്തരസ്ഥിത എന്ന്. അതായത് അമ്മ ലളിതാംബിക അഞ്ച് കോശങ്ങളിലും നിറഞ്ഞതാണെന്ന്. നമുക്ക് പഞ്ചകോശ സിദ്ധാന്തവുമുണ്ട്. അവയാണ് അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്നിവ. അന്നമയ കോശത്തെയാണ് ഫിസിക്കൽ ബോഡി അഥവാ സ്ഥൂല ശരീരം അല്ലെങ്കിൽ ഭൗതികമായി ഈ കാണുന്ന ശരീരം എന്ന് പറയുന്നത്. അന്നമയ കോശം എന്നാൽ നമ്മുടെ ശരീരം, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരം, അന്നത്താൽ സൃഷ്ടിക്കപ്പെട്ടതും അന്നത്താൽ തന്നെ നിലനിൽക്കുന്നതും അവസാനം അന്നമായി മണ്ണിൽ ലയിക്കുകയും ചെയ്യുന്ന ശരീരം. രണ്ടാമത്തേത് പ്രാണമയ കോശം. പഞ്ചപ്രാണനായ പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ എന്നിവ അടങ്ങുന്നു. പ്രാണൻ നാഡികൾ വഴി മറ്റു കോശങ്ങളുമായും ബന്ധപ്പെടുന്നു. പ്രാണശക്തി നമ്മെ സൂക്ഷ്മ കാരണ ശരീരങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പ്രാപ്തമാക്കുന്നു. അടുത്തതാണ് മനോമയ കോശം. മന എന്നാൽ മനസ്സ്. മനോമയ കോശം നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, മനസ്സ് എന്നിവ ഉൾക്കൊള്ളുന്നു. ഈ മാധ്യമത്തിൽ കൂടി നാം ലോകവുമായി ബന്ധപ്പെടുന്നു. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി എത്തുന്ന വിവരങ്ങൾ അപഗ്രഥിച്ച് രാഗദ്വേഷ കാമക്രോധങ്ങൾ എല്ലാമായി മാറുന്നത് ഇവിടെയാണ്. മനസ്സിനെ മൂന്ന് തലങ്ങളിൽ പറയുന്നു. ഒന്നാമത്തേത് ബോധമനസ്സ്. ഈ ബോധമനസ്സാണ് നമ്മെ ഈ ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. വികാരങ്ങൾ, ആശകൾ, നിരാശകൾ എല്ലാം ബോധമനസ്സിലാണ് ഉള്ളത്.
രണ്ടാമത്തേത് ഉപബോധ മനസ്സ്. ഉപബോധ മനസ്സ് നമ്മുടെ ഓർമ്മകളെ, പരിചയങ്ങളെ, ആശകളെ, നിരാശകളെ ഒക്കെ ശേഖരിച്ചു സൂക്ഷിച്ചു വെക്കുന്നു. മൂന്നാമത്തേത് അബോധ മനസ്സ്. നമ്മുടെ യഥാർത്ഥ സത്തയാണ് അബോധ മനസ്സ് എന്ന് പറയുന്നത്. നിർവചിക്കാൻ, വിശദീകരിക്കാൻ ഒക്കെ ബുദ്ധിമുട്ടാണ്. കാരണം അത് ആത്മാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഞ്ചകോശങ്ങളിൽ നാലാമത്തേതാണ് വിജ്ഞാനമയ കോശം. വിജ്ഞാനം എന്നതുകൊണ്ട് സൂക്ഷ്മജ്ഞാനം എന്നാണ് അർത്ഥം. ഇത് യഥാർത്ഥത്തിൽ അതീതമായ ഒരു ബോധാവസ്ഥയാണ്. ഇൻഡ്യൂഷൻ അഥവാ സിദ്ധികൾ ഉളവാകുന്ന ബോധതലം. ധ്യാനത്തിലൂടെയും സാധനയിലൂടെയുമൊക്കെ ഒരാൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു അവസ്ഥ. ഉദാഹരണമായി, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നുപെട്ടാൽ പോംവഴി കാണാതെ അലയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അതിനൊരു പോംവഴി കണ്ടെത്താൻ സഹായിക്കുന്നു. ഒരു മിന്നായം പോലെ ആ പോംവഴി നമ്മിൽ മിന്നിമറയും. അഞ്ചാമത്തേത് ആനന്ദമയ കോശം. ഇവിടെ ആനന്ദം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഹാപ്പിനെസ് അഥവാ സന്തോഷം എന്നതല്ല. സൂപ്പർ കോൺഷ്യസ്നെസ് അഥവാ അതിബോധാവസ്ഥയിൽ എത്തുമ്പോൾ ലഭിക്കുന്ന അമൃത് എന്നതിനെ പറയാം. ശരീരവും മനസ്സും ഇല്ലാതാവുന്ന അവസ്ഥ, അബോധ മനസ്സും അതിബോധ മനസ്സും തമ്മിൽ ലയിക്കുന്ന അവസ്ഥ. രമണ മഹർഷിക്ക് അരുണാചലം എന്ന അഞ്ചക്ഷരമുള്ള വാക്ക് ആദ്യമായി കേട്ടപ്പോൾ അനുഭവപ്പെട്ട അവസ്ഥ. ആ സമയത്ത് അരുണാചല ശിവനുമായി അദ്ദേഹം ലയനം പ്രാപിച്ചതായിരിക്കാം. ഈ പഞ്ചഭൂതാത്മകമായ ഭൂമിയിൽ ജീവിക്കാൻ പഞ്ചഭൂതാത്മകമായ ഒരു ശരീരവും ഈശ്വരൻ നമുക്ക് തന്നു. നമ്മൾ സൂക്ഷ്മലോകത്തോ കാരണലോകത്തോ ദേവലോകത്തോ ഒക്കെയാണ് ജനിക്കുന്നതെങ്കിൽ അതിനനുയോജ്യമായ ഒരു രൂപമായിരിക്കും ആത്മാവ് സ്വീകരിക്കുന്നത്. എന്താണ് പ്രാണനെന്നും ഓക്സിജൻ അല്ല പ്രാണനെന്നും നാം മനസ്സിലാക്കി. നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജനെ ആഗിരണം ചെയ്യുന്നതും ശരീരത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നതുമായ അവയവമാണ് ശ്വാസകോശം. ഈ ശ്വാസകോശത്തെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് പ്രാണൻ. ശ്വാസകോശം പ്രവർത്തിക്കുന്നത് തലച്ചോറിൽ നിന്നും പുറപ്പെടുന്ന പന്ത്രണ്ട് ജോഡി ശിരോനാഡികളിൽ പത്താമത്തെ നാഡിയായ വാഗസ് നാഡിയുടെ പ്രവർത്തനത്താലാണ്. പ്രാണായാമത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. പ്രാണനെ അറിയാനുള്ള, മനസ്സിലാക്കാനുള്ള, നിയന്ത്രിക്കാനുള്ള ഒരു ടെക്നിക് ആണ് പ്രാണായാമം. നമ്മൾ പരിശീലിക്കുന്ന ഊർജപ്രസരണ ക്രിയാ പ്രാണായാമങ്ങൾ ഹഠയോഗ പ്രാണായാമത്തിൽ പെടുന്നതാണെന്ന് മുന്നേ സൂചിപ്പിച്ചല്ലോ. അതേപോലെ മറ്റൊന്നാണ് കപാലഭാതി പ്രാണായാമം. ഹഠയോഗ വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാണായാമമാണത്.
പ്രാണായാമങ്ങളിൽ അതിശക്തമായത് എന്ന് ഇത് അറിയപ്പെടുന്നു. ഗണപതി പ്രാണായാമം, വിഘ്നേശ്വര പ്രാണായാമം, മൃത്യുഞ്ജയ പ്രാണായാമം, മൃതസഞ്ജീവനി പ്രാണായാമം എന്നെല്ലാം ഇത് അറിയപ്പെടുന്നു. കപാലഭാതി എന്നാൽ തലയോട്ടി തിളങ്ങുന്നത് അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുന്നത് എന്നർത്ഥം. നമ്മുടെ ശരീരം മുൻകാല കർമ്മങ്ങളിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഹഠയോഗ സമ്പ്രദായത്തിൽ പറയുന്നു. നമ്മുടെ പരിഹരിക്കപ്പെടാത്ത നിഷേധാത്മക കർമ്മങ്ങൾ വിഷവസ്തുക്കളായി അടിഞ്ഞുകൂടുകയും യാഥാർത്ഥ്യത്തെ അവ്യക്തമാക്കുകയും ചെയ്യുന്നതോടൊപ്പം ഇത് അജ്ഞത, ദുഃഖം, ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാത്തരം രോഗങ്ങളിലേക്കും നയിക്കുന്നു. യോഗയിലും ആയുർവേദത്തിലും കാണപ്പെടുന്ന ക്രിയാസമ്പ്രദായങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതും വികസിച്ചതുമായ പാരമ്പര്യങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് പ്രധാനമായും മൂന്ന് ശാരീരിക വ്യവസ്ഥകളുണ്ട്. അതിൽ ഒന്ന് കേന്ദ്രനാഡീ വ്യവസ്ഥ. തലച്ചോറും സുഷുമ്നാ നാഡിയുമാണ് കേന്ദ്രനാഡീ വ്യവസ്ഥയിലെ പ്രധാന ഘടകങ്ങൾ. സുഷുമ്നാ നാഡി തലച്ചോറിന്റെ തുടർച്ചയായി കാണപ്പെടുന്നു. ഇത് കശേരുക്കളാൽ സംരക്ഷിക്കപ്പെടുന്നു. മറ്റൊന്നാണ് ശ്വസന വ്യവസ്ഥ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ എത്തിച്ചു കൊടുക്കുകയും അവിടെ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് നീക്കം ചെയ്യുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഇതിൻ്റേത്. മൂന്നാമത്തേതാണ് ദഹനേന്ദ്രിയ വ്യവസ്ഥ. നാം കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കുകയും അതിൽ നിന്നും ശരീരത്തിനാവശ്യമായ പോഷകത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു. പ്രാണൻ നമ്മുടെ നട്ടെല്ലിന്റെ, അതായത് ആസ്ട്രൽ ബോഡിയിൽ, സൂക്ഷ്മ ശരീരത്തിൽ പ്രധാനമായും ആറ് എനർജി സെന്ററുകളിലായി നിറഞ്ഞു നിൽക്കുന്നു എന്ന് യോഗികൾ പറയുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണവ. കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ സന്ധ്യാവന്ദനം ചൊല്ലുന്ന വരികളില്ലേ, അതായത് പൂന്താനത്തിന്റെ വൈക്കത്തപ്പനെ പ്രകീർത്തിക്കുന്ന പ്രസിദ്ധമായ വരികൾ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ, നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്ന് തുടങ്ങി വലിയൊരു കാട്ടിലകപ്പെട്ടേനഹം വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴി അരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ.
എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെയാറു പടിയുണ്ട്. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ഈ ആറ് പടികൾ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കിയത് ഷഡാധാര ചക്രങ്ങളെയാണ്. ആറ് പടികൾ കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം എന്ന് പറയുന്നു. ഏഴാമത്തെ ചക്രയായ സഹസ്രാര ചക്രയിൽ എത്തിയാൽ ജീവിതം സായുജ്യമടയും. സഹസ്രാര ചക്രയിൽ ശിവശക്തി കുടികൊള്ളുന്നു എന്ന് പറയുന്നു. ഒരു നൂലിൽ കോർത്ത മുത്തുമണികൾ പോലെ സുഷുമ്നാ നാഡിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആറ് ശക്തി കേന്ദ്രങ്ങളെയാണ് ഷഡാധാരങ്ങൾ എന്ന് പറയുന്നത്. മൂലാധാരം ഗുദത്തിനും ലിംഗയോനിക്കും മധ്യയായി സുഷുമ്നാ നാഡിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. സ്വാധിഷ്ഠാനം ലിംഗത്തിനും അഥവാ യോനിസ്ഥാനത്തിനും പുറകിലായിട്ട്. മണിപൂരകം നാഭിക്ക് പുറകിൽ. അനാഹതം വയറും നെഞ്ചും കൂടിച്ചേരുന്ന ഭാഗത്തിന് പിറകിൽ. വിശുദ്ധി തൊണ്ടക്കുഴിക്ക് പിറകിൽ. ആജ്ഞ ഭ്രൂമധ്യത്തിന് പിറകിൽ നട്ടെല്ല് അവസാനിക്കുന്ന ഭാഗത്ത്. ഈ ആറ് എനർജി സെന്ററുകളെ അറിയാനും നിയന്ത്രിക്കാനും കഴിഞ്ഞാൽ നമ്മുടെ ആസ്ട്രൽ ബോഡിയെ അഥവാ ആസ്ട്രൽ വേൾഡിനെ നമുക്ക് അറിയാൻ കഴിയും. നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് ഈ ലോകത്തെ അറിവുകൾ ശേഖരിക്കുന്നത്. നമ്മുടെ ഭൗതിക തലം പ്രവർത്തിക്കുന്നത് ഇതനുസരിച്ചാണ്. എന്നാൽ ആസ്ട്രൽ ബോഡിയെ അറിയാൻ കഴിഞ്ഞാൽ അസാമാന്യമായ കാര്യങ്ങൾ അഥവാ ഇൻറ്റ്യൂഷനായി തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അതിന് പ്രാണൻ നമ്മുടെ ചക്രകളിലൂടെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം. സുഷുമ്നാ നാഡിക്കിരുവശവുമായി രണ്ട് പ്രധാനപ്പെട്ട നാഡികൾ കൂടിയുണ്ട്, ഇടാനാഡിയും പിങ്കള നാഡിയും. ഇടാനാഡി നമ്മുടെ ഇടത് മൂക്കിലൂടെയുള്ള ശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ഇടാനാഡി തന്നെയാണ് ചന്ദ്രനാഡിയെന്നും സ്ത്രീനാഡിയെന്നും അറിയപ്പെടുന്നത്. വലതുമൂക്കിലെ ശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് പിങ്കളനാഡി. ഇത് സൂര്യനാഡി എന്നും പുരുഷനാഡി എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന സുഷുമ്നാ നാഡിയെ സരസ്വതി നാഡി എന്നും അറിയപ്പെടുന്നു. ഇട, പിങ്കള, സുഷുമ്ന നാഡികൾ പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുന്നതാണ്. നമ്മുടെ ആറ് ചക്രകളിലൂടെയും കടന്ന് ഇത് സംഗമിക്കുന്നത് ഭ്രൂമധ്യത്തിലാണ്, അതായത് ആജ്ഞാചക്രയിൽ. കുടസ്ഥ ചൈതന്യം എന്നും ഇത് അറിയപ്പെടുന്നു. ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ട അനേകം ടെക്നിക്കുകൾ യോഗശാസ്ത്രത്തിലുണ്ട്. ശാംഭവി മുദ്ര പോലെയുള്ള അഡ്വാൻസ് ടെക്നിക്കുകൾ കുണ്ഡലിനി ക്രിയ പ്രാക്ടീസുകളിലുണ്ട്. കുണ്ഡലിനി ക്രിയ തന്നെ മറ്റ് പേരിലും അറിയപ്പെടുന്നുണ്ട്. ശ്രീചക്രയോഗ വിദ്യ, ശ്രീചക്ര രാജയോഗ വിദ്യ എന്നൊക്കെയാണത്. നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ചലിക്കുന്ന സ്പന്ദിക്കുന്ന ഊർജ കേന്ദ്രങ്ങളെയാണ് ചക്രകൾ എന്ന് പറയുന്നതെന്ന് മുന്നേ പറഞ്ഞിരുന്നു. ശ്രീചക്ര രാജയോഗ വിദ്യ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് നോക്കാം. ശ്രീ എന്നാൽ ഐശ്വര്യം എന്നർത്ഥം. ഈ ആറ് ചക്രകളും ഉണർന്ന് പ്രവർത്തിക്കുക വഴി നമുക്ക് ഐശ്വര്യം വന്നു ചേരുന്നതാണ്. അതായത് നമുക്ക് ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധി നേടാം എന്ന്. ഈ ഭൗതികമായ ജീവിതം ഒരിക്കൽ ഇല്ലാതാവും, അത് എന്റേതായാലും നിങ്ങളുടേതായാലും. എന്നാൽ ജീവിച്ചിരിക്കുന്ന കാലമത്രയും സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായി ജീവിക്കുവാൻ ഈ ആറ് ചക്രകളെയും ഉണർത്തിയാൽ സാധ്യമാകും എന്ന് യോഗികൾ പറയുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ എന്തുകൊണ്ടാണ് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറാവ്യാധികളും വരുന്നതെന്ന് പലപ്പോഴും നാം ചോദിക്കാറുണ്ടല്ലേ? ഇവിടെ നമുക്ക് ഈ ഭൗതിക ശരീരത്തിൽ ജീവിക്കുന്ന കാലയളവിനെക്കുറിച്ച് മാത്രമേ അറിയൂ എന്നതിനാലാണ് ഈ ചോദ്യവും സങ്കടവും ഒക്കെ വരുന്നത്. എന്നാൽ ഭാരതീയ സങ്കല്പപ്രകാരം കർമ്മ നിയമം എന്ന ഒന്നുണ്ട്. അതിൽ പറയുന്നു നമ്മുടെയൊക്കെ ജീവിതം ഒരു തുടർച്ചയാണെന്ന്. ഒരു പക്ഷേ നൂറോ ആയിരമോ അതിൽ കൂടുതലോ കണ്ണികളുള്ള ഒരു ചങ്ങലയിലെ ഏതെങ്കിലും ഒരു കണ്ണിയാവാം ഈ ജന്മം. ഇതിനു മുൻപും ശേഷവും അനേകം കണ്ണികളുണ്ടായേക്കാം. അനേകം ജന്മങ്ങൾ കഴിഞ്ഞാവാം നാം ഇന്ന് ഇവിടെ ഈ ഭൗതിക ശരീരത്തിൽ എത്തി നിൽക്കുന്നത്. ഇനിയും എത്രയോ ജന്മങ്ങൾ ബാക്കി കിടക്കുന്നുണ്ടാവാം. എന്നാണോ, ഏത് ജന്മത്തിലാണോ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നത്, അതുവരെ നമ്മൾ ജനിമൃതികളാകുന്ന ഈ ചക്രത്തിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കും. ധ്യാനം പോലുള്ള പല ക്രിയകളും നാം അഭ്യസിക്കുന്നത് ഈശ്വര സാക്ഷാത്കാരം നേടുക എന്ന ലക്ഷ്യത്തിനാണ്. ഈ ഭൗതികമായ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്നാണോ നമുക്ക് നേടാൻ കഴിയുന്നത്, അതുവരെ നാം ജന്മം എടുത്തുകൊണ്ടേയിരിക്കും. ശാശ്വതമായ സമാധാനം, ശാശ്വതമായ മോക്ഷം, അതാവണം നമ്മുടെ ലക്ഷ്യം. അതിന് കിട്ടിയിരിക്കുന്ന ഈ ജീവിത കാലഘട്ടത്തിൽ നല്ലത് പ്രവർത്തിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് കാണുക.
എല്ലാത്തിനെയും സ്നേഹിക്കാൻ കഴിയുന്നവരാവുക. സകല ചരാചരങ്ങളുടേതുമാണ് ഈ ലോകം. എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ പഠിക്കുക. അന്യൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താനോ പറയാനോ ശ്രമിക്കാതിരിക്കുക. ഇതിനെല്ലാം നമുക്ക് ഊർജം വേണം. അതിനാണ് നാം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ശുചിയായി ശിവകുണ്ഡലിനി ധ്യാനം പരിശീലിക്കുന്നത്. ഇത് നമ്മെ പുതിയ ഒരു ഉണർവിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക്, എന്തിനേയും നേരിടാനും നേരായ രീതിയിൽ കാണാനും സഹായിക്കും. ശിവകുണ്ഡലിനി ക്രിയ പോലുള്ള രാജയോഗ ധ്യാനം നമ്മുടെ ജീവിതത്തെ ഭൗതികമായും ആത്മീയമായും ഐശ്വര്യപ്രദമാക്കും. പൂർവജന്മത്തിൻ്റെ ദുഷ്സ്വാധീനത്തിൽ നിന്നും നമ്മെ പിടിച്ചുയർത്തും. എല്ലാവർക്കും സർവവിധ ഐശ്വര്യങ്ങളും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീചക്ര രാജയോഗ വിദ്യ അഥവാ ശിവകുണ്ഡലിനി ക്രിയ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എച്ച് എസ് വൈ എസ് കെയുടെ കീഴിൽ. Okay, thank you.